ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം 22-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം, എന്നാൽ എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അരികെ മേശപ്പുറത്ത് ഉണ്ട്. യേശു കർത്താവിൻ്റെ കൂടെ നടന്ന 12 ശിഷ്യന്മാരിൽ ഒരു വ്യക്തിയായ യൂദായെക്കുറിച്ച് യേശു പറയുന്ന ഒരു വേദഭാഗമാണ്. അവിടെ പറയുന്നു, എന്നെ കാണിച്ചു കൊടുക്കുന്നവൻ്റെ കൈ. കർത്താവ് 33.5 വർഷം ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷത്തെ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ കൂടെ നടന്ന് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ച് കർത്താവ് ചെയ്ത മിനിസ്ട്രി ഒക്കെ കൂടെ നടന്ന് ചെയ്ത് ഈ ഭൂമിയിലുള്ളതിനേക്കാൾ ശ്രേഷ്ഠമായത് ഉയരത്തിലുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടും കർത്താവിൻ്റെ കൂടെ നടന്നൊരു വ്യക്തി യേശുവിനെ കാണിച്ചു കൊടുക്കുക എന്ന് പറയുമ്പോൾ കർത്താവിനെ ക്രൂശീകരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കാൻ ആ വ്യക്തി കാണിച്ചു കൊടുക്കുന്നൊരു വേദഭാഗമാണ് പറയുന്നത്. കർത്താവ് പറഞ്ഞ ആ വാക്കിനകത്ത് വളരെ ശ്രദ്ധേയമാണ്, ആ കൈ എൻ്റെ മേശപ്പുറത്തുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, യേശുവിൻ്റെ കൂടെ നടന്ന് യേശു സ്നേഹിച്ച കർത്താവിൻ്റെ എല്ലാ സ്നേഹവും രുചിച്ചറിഞ്ഞൊരു വ്യക്തി കർത്താവിന് വിരോധമായില്ലേ? എന്നാൽ കർത്താവ് അവിടെ ഒന്നും തകർന്നില്ലല്ലോ, കർത്താവ് അവിടെ ഒന്നും പതറിപ്പോയില്ലല്ലോ. കാരണം എന്തുവാണ്? യേശു ഭൂമിയിലായിരുന്നപ്പോൾ ഒരു ഭാഗത്ത് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യൻ്റെ സാക്ഷ്യം കൊണ്ട് എനിക്ക് ആവശ്യമില്ല. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം, ഞാൻ വന്നത് എന്നെ അയച്ച ഒരുവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. യേശുവിന് വ്യക്തമായിട്ടറിയാം, ഞാൻ വെറുതെ വന്നതല്ല, എന്നെ അയച്ച എൻ്റെ പിതാവുണ്ട്, എനിക്ക് ബന്ധം പിതാവുമായിട്ടാണ്. ഭൂമിയിലെ മനുഷ്യൻ കർത്താവിനെ ക്രൂശിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യേശു ബലപ്പെട്ട എങ്ങനെയാണ്? പിതാവുമായിട്ടുള്ള ബന്ധത്തിനകത്താണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മളൊക്കെ ഭൂമിയിലായിരിക്കുമ്പോൾ കൂടെ നടക്കുന്നവരിൽ നിന്ന് ഒത്തിരി തിക്താനുഭവങ്ങൾ നമുക്കുണ്ടാകാം. പഴയ നിയമത്തിൽ നോക്കിയ യോസഫിനെ ആരാണ് ഏറ്റവും കൂടുതൽ ക്രൂശിച്ചത്? യോസഫിൻ്റെ സഹോദരന്മാരല്ലേ? ദാവീദിനെ ആരാണ് കൊല്ലാൻ നടന്നത്? ഒരു സഹായം ചെയ്ത ശൗലെന്ന് പറഞ്ഞ രാജാവല്ലേ? ശൗലിന് അനുഗ്രഹമല്ലാതെ ദാവീദ് ഒരു ദോഷവും ചെയ്തില്ലല്ലോ. പക്ഷെ ദാവീദിനെ കൊല്ലാൻ ശൗലിൻ്റെ മരണം വരെ ശൗല് പിന്നാലെ നടന്നില്ലേ? ഈ കാലഘട്ടത്തിലും പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് വിരോധമാകുന്നത് പുറത്തു നിന്നല്ല, അകത്തു നിന്ന് തന്നെയാണ്. എന്നാൽ അവിടെയൊക്കെ യേശു പതറിപ്പോകാതിരുന്നതിൻ്റെ കാരണം, യോസഫ് പതറിപ്പോകാതിരുന്നതിൻ്റെ കാരണം, ദാവീദ് ബലത്തോടെ നിന്നതിൻ്റെ കാരണം, അവരുടെ എല്ലാം ബന്ധം ദൈവമായിട്ടായിരുന്നു. കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന സമയം 30 വെള്ളിക്കാശിന് ആ ദൗത്യം നിറപടിയായി ചെയ്യുമ്പോഴും കർത്താവിന് അതൊന്നും പ്രശ്നമല്ല. കാരണം കർത്താവിന് പിതാവുമായിട്ടാണ് ബന്ധം. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലത്തെ സാഹചര്യങ്ങൾ വരുമ്പോൾ പതറിപ്പോകാതെ അടിയുറച്ച് കർത്താവിനെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.